എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും ഒരുപാട് ഒരുവിധം എല്ലാ പ്രേക്ഷകന്മാരും ചോദിച്ചിരുന്നു ഈ പിന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ യുദ്ധത്തിൻ്റെ പിന്നെ അത് അപ്ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അത് ഞാൻ വാർത്തകൾ ശേഖരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും ഉണ്ടാക്കാൻ പറ്റാഞ്ഞത്. അതായത് ഇപ്പോൾ ഞാൻ കുറേ ലേറ്റസ്റ്റുള്ള വാർത്തകൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അവിടെ സൈഡിലിടുക. അപ്പോൾ എല്ലാം കൂടിയിട്ടുള്ള ഒരു ചർച്ചയാണ് ലൈവ്. അപ്പോൾ നമുക്ക് അത് തുടങ്ങാം. അതായത് ഈ യമൻ യമനെ ആകെ തൂഫാനാക്കുമെന്ന് പറഞ്ഞിട്ടാണ് ട്രംപ് അവിടുന്ന് നിരവധി ആയുധങ്ങൾ ചെറിയ കപ്പലും വലിയ കപ്പലും വിമാനവാഹിനി കപ്പലൊക്കെ വിട്ട് അങ്ങനെ ആക്രമണം തുടങ്ങി. അവരെ സഹായിക്കാൻ യു കെ എന്ന് രണ്ട് മൂന്ന് ജെറ്റ് അതും വന്നു. അവർ ഒരുപാട് ആയുധമായിട്ടാണ് വന്നത്. അവരേതാണ്ട് മുപ്പത്താറോ നാൽപ്പതൊന്ന് ആക്രമണം നടത്തി യമനിൽ. പിന്നെ പെട്ടെന്നത് നിർത്തി. അതായത് വാർത്തകളൊന്നും ഇവർ പുറത്തേക്ക് വിടുന്നില്ല. എന്തുകൊണ്ട് നിർത്തി എന്നൊരു ചോദ്യമുണ്ട്. കാരണം ഇങ്ങനെ ബോംബ് ഇട്ടിട്ടുണ്ടെങ്കിൽ എവിടെ എത്തുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഹൂത്തി കൺട്രോൾഡ് യമൻ ഉണ്ടല്ലോ, അത് വലിയൊരു ഏരിയയാണ്. അത് കണ്ണെത്താ ദൂരം വരെ ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഇപ്പോൾ മുഴുവൻ ബോംബിടുക എന്ന് പറഞ്ഞാൽ അമേരിക്കയിലത്തെ മുഴുവൻ ബോംബും പിന്നെ കൊടുന്നിടേണ്ടി വരും, അണുവായുധമല്ലാത്തത്. അപ്പോൾ പെട്ടെന്ന് നിർത്തി. നിർത്തിയതിന് ശേഷം പിന്നെ അവർ ചർച്ച ചെയ്ത് തോന്നുന്നുണ്ട് ഈ പാശ്ചാത്യ ഗൂഢശക്തികൾ അവർ ചർച്ച ചെയ്ത് എങ്ങനെ ഇപ്പോൾ യമനെ തടയാ. കാരണം യമൻ എന്തിനാണ് തടയുന്നത്, എന്തിനാണ് യമനെ ആക്രമിക്കുന്നത്? യമൻ എന്താ അമേരിക്കനെ വല്ല ആക്രമിച്ചോ, ഈ എൻ്റെ യു കെനെ ആക്രമിച്ചോ? ഇല്ല. പിന്നെന്തിനാണ് ആക്രമിക്കുന്നത്? Israel ഇനെ സംരക്ഷിക്കാൻ. കാരണം Israel ഇൻ്റെ താല്പര്യങ്ങളാണ് യമൻ തടയുന്നത്. ചെങ്കടലിൽ Israel ഇൻ്റെ ഒരൊറ്റ ഒരൊറ്റ കപ്പലും കടത്തിവിടുന്നില്ല. അതുപോലെ തന്നെ അത് കപ്പൽ, പിന്നെ വിമാനങ്ങൾക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തി. അപ്പോൾ അതോട് കൂടിയിട്ട് Israel ഇൻ്റെ സുരക്ഷയാണ് അമേരിക്കക്ക് പ്രാധാന്യം, യു കെക്കൊക്കെ. കാരണം ഈ അത് തന്നെ വലിയൊരു തെളിവാണ്, ഈ പാശ്ചാത്യരാണ് ഈ Israel ഇനെ അവിടെ പറിച്ച് നട്ടത് എന്നുള്ള കാര്യം. Israel പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ നിരീശ്വരവാദികളൊക്കെ കേരളത്തിൽ കിടന്ന് ചിലക്കുന്നുണ്ട്, Israel ആണ് ആദ്യം ഉണ്ടായിരുന്നത്, പാലസ്തീൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പാച്ചക്കള്ളം. ചാര ചരിത്രത്തിനോടൊരു ഒരു ധർമ്മം പുലർത്തണ്ടേ, ചരിത്രത്തിനോടൊരു ഇത് വേണ്ട, ഒരു ഒരു നീതി പുലർത്തണ്ടേ, അതുപോലും ഇല്ലാതെയാണ് ഈ നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളും ക്രിസ്തങ്കി സംഘികളൊക്കെ അലമുറയിടുന്നത്. സത്യത്തിൽ അവിടെ പാലസ്തീനാണ് ഉണ്ടായിരുന്നത്, Israel പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, ഗ്രന്ഥത്തിലിപ്പോൾ എന്തൊക്കെ എഴുതി, പിന്നെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, ഗ്രന്ഥത്തിലിപ്പോൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും? ഗ്രന്ഥം നോക്കിയിട്ടാണ് എല്ലാവരും അവരവരുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഇടുന്നത്. മൂവായിരം കൊല്ലം മുമ്പ് Israel എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നു പറഞ്ഞ് തള്ളിമറിച്ച് വന്നാൽ അവിടെയുള്ള മൂവായിരം കൊല്ലമായിട്ട് ജീവിക്കുന്ന പാലസ്തീനികൾ എന്താ ഇറങ്ങി ഓടണോ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടേക്ക് ആയുധം ഉണ്ടായിരുന്നില്ല. പാലസ്തീനി ജനതകൾ വളരെ വളരെ നല്ല, ഒന്നാമത്തെ അറബി അറബികൾ തന്നെ വളരെ നല്ല മനുഷ്യന്മാരായത് കാരണം തന്നെ അവർ ആയുധങ്ങളൊന്നും കുന്നുകൂട്ടാൻ നിന്നില്ല. കാരണം ആയുധം യുദ്ധക്കൊതിയന്മാരല്ലായിരുന്നു മുമ്പത്തെ. അത് മുതലെടുത്തുകൊണ്ട് ആയുധങ്ങൾ കുന്നുകൂട്ടിയ ബ്രിട്ടൻ, ഫ്രാൻസ് പോലത്തെ രാജ്യങ്ങൾ അവർ വന്നിട്ടാണ് ഈ ഇവിടെ ഒരു Israel രാജ്യം വേണം പറഞ്ഞിട്ട് അവരാണ് അതിർത്തിയിട്ടിട്ട് ഈ അവിടുത്തെ പലസ്തീനികളെ അതിക്രൂരമായി പീഡിപ്പിച്ച് ഓടിച്ചത് അവിടുന്ന്. അത് ഇന്നും തുടരുകയാണ്, എഴുപത്തഞ്ച് വർഷമായിട്ടും തുടരുകയാണ്. അതാണ് യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യം മാറാൻ പോകുന്നില്ല, നിങ്ങൾ തലകുത്തി മണ്ടും കാര്യമില്ല. അപ്പോൾ ഈ വ്യാജ രാജ്യം, കൃത്രിമ രാജ്യം Israel ഇനെ പരിപാലിക്കുക എന്നുള്ളത് പിന്നീട് അമേരിക്ക ഏറ്റെടുത്തതാണ്. പിന്നീട് ഒരു അമ്പത് അറുപത് വർഷമാണ് അമേരിക്ക ഇത് ഏറ്റെടുത്തത്, ഈ Israel ഇൻ്റെ ഉത്തരവാദിത്വം. മുമ്പ് ഇത് ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അങ്ങനെ ഇപ്പോൾ ബ്രിട്ടനും അമേരിക്കയും ഫ്രാൻസും ഒക്കെ അങ്ങനത്തെ സൂപ്പർ പവറൊക്കെ ചേർന്ന് ആ രാജ്യത്തിനെ അവിടെ എന്താ പറയുക സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാനുള്ള പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അവർക്കെതിരെ പൊങ്ങുന്ന എല്ലാ തലയും അടിച്ചു നിരത്തുന്നത്. സദ്ദാം ഹുസൈൻ Israel ഇനെതിരെ പൊങ്ങിയ ഒരാളാണ്, അയാളിനെ കൊന്ന്. പിന്നെ ഗദ്ദാഫി മൂപ്പരും Israel ഇനെ വിമർശിക്കുന്ന ഒരാളായിരുന്നു, അയാളിനെയും കൊന്ന്. പിന്നെ ബഷർ അൽ അസദ് Israel ഇനെ അതിഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ഒരാളായിരുന്നു. വിമർശിക്കല്ലോ, കാരണം അതിർത്തി മുഴുവൻ കീഴടക്കിയ ഒരു രാജ്യമാണ് Israel എന്ന് പറയുന്നത്. അങ്ങനെ വിമർശിക്കുന്നത് കാരണം എല്ലാവരും കൂടി കൂടിയിട്ട്, അതായത് ഈ പാശ്ചാത്യ പന്നിയിറച്ചി തീറ്റക്കാരൊക്കെ കൂടി ഈ ക്രിസ്ത്യൻ ഭീകരവാദികൾ ചേർന്നിട്ട് ആ അസദിനെയും നശിപ്പിച്ചു. അങ്ങനെ ആരൊക്കെയാണോ തല പൊക്കു തല പൊക്കുന്നത് Israel ഇനെതിരെ, അവരൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ യമനാണ് ഇപ്പോൾ നശിപ്പിക്കാൻ പറ്റാതെ നടക്കുന്നത്. അതിനാണ് ഇപ്പോൾ കുറച്ച് ദിവസം അവർ യുദ്ധം നിർത്തി. അല്ല, യമൻ ആവശ്യപ്പെട്ടതല്ല നിർത്തിയത്, തോൽക്കുന്നിടത്ത് തോൽക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് യുദ്ധം നിർത്തും. ഇപ്പോൾ ഈ യുക്രൈനിൽ യുദ്ധം തോറ്റുകൊണ്ടിരിക്കുകയാണല്ലോ, തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് സന്ധി അത് ഇത് നമുക്ക് ചർച്ച ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഓടി ഓടി വരികയാണ്. അതേസമയം അവിടെ യുക്രൈൻ ജയിക്കുകയാണെങ്കിൽ റഷ്യക്കാർക്കാണ് അടി കിട്ടുന്നതെങ്കിൽ ഒരു സന്ധി ഉണ്ടാവില്ല, അടിക്ക് അടിക്ക് പറഞ്ഞാൽ എല്ലാം മൂപ്പിക്കും. അപ്പോൾ ഇതാണ് അവരുടെ സ്വഭാവം. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് മാറി മറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അമേരിക്ക, ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? എന്താണ് ആൾക്കാരൊന്നും ഇല്ലാത്തത്? ആ, അസ്സലാമു അലൈക്കും എന്ന് പറയുന്നുണ്ട് ആൾക്കാർ. വാലൈക്കും അസ്സലാം. ഓക്കെ, ഇപ്പോൾ യുദ്ധത്തിൻ്റെ രൂപം മാറി മാറിയുള്ള കാരണം എന്താ അറിയോ? അതായത് ഈ യമനെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ Iran എ തോൽപ്പിക്കണം എന്നുള്ള അവസ്ഥയായിക്കാണ്. കാരണം Iran ആണ് യമൻ്റെ പിന്നെ ആന്തരിക ശക്തി, സർവ്വ ആയുധങ്ങളും കൊടുക്കുന്നത് Iran ആണ്. അപ്പോൾ ആ ആയുധത്തിൻ്റെ ഒഴുക്ക് നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ യമനെ ആക്രമിച്ചിട്ടൊരു കാര്യമില്ല, അത് ആ യുദ്ധം എവിടെ എത്താൻ പോകുന്നില്ല. അപ്പോൾ ഇപ്പം അവർ ചിന്തിക്കുന്നത് എന്താ അറിയുക? യമൻ I mean Iran ഒതുക്കാനാണ്. Okay okay thank you thank you thank you thank you okay, ശബ്ദം ക്ലിയർ ആണ്. Okay, thank you. അപ്പോൾ Iran എ ഒതുക്കാൻ വേണ്ടി ഒതുക്കണം. അപ്പോൾ Iran എ ഒതുക്കാൻ വേണ്ടിയിട്ടിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുകയാണ് ഇവരെല്ലാ പന്നിയിറച്ചി തീറ്റക്കാരും. അങ്ങനെ അവരൊരു നിഗമനത്തിലെത്തി. ഏറ്റവും മാരകമായ ആയുധം, ആ ഈ അമേരിക്കയുടെ ഏറ്റവും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഏറ്റവും ഹൈബ്രിഡ് ആയിട്ടുള്ള ആയുധങ്ങൾ ഇറക്കുക. എന്നിട്ട് ആദ്യം ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക, അതിൽ വഴങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ആക്രമിക്കുക എന്ന ഒരു തന്ത്രമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും വലിയ വലിയ ആയുധങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. ആ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് യമൻ്റെ മേലെയാണ്. അതായത് Iran കണ്ട് പേടിക്കണം. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വാർത്തയുടെ ഒരു തീം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആ വാർത്തയുടെ ഓരോ ഇന്ന് വന്ന പ്രധാനപ്പെട്ട വാർത്തയുടെ കാര്യങ്ങളിലേക്ക് കടക്കാം.
അതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ആദ്യം തന്നെ ഒരു വീടുണ്ട് കാണിക്കുക, അപ്പോൾ പ്രശ്നം തീർന്നല്ലോ. ഈ അമേരിക്ക ഒരുപാട് ആധുനികമായ ആയുധങ്ങളും ആയുധങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോ തന്നെ. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട്, അത് കണ്ട് ഞങ്ങൾ പേടിക്കണ ആൾക്കാരല്ല, കാരണം ഞങ്ങളുടെ അടുത്ത് അതിനേക്കാൾ മാരകമായ സാധനങ്ങളുണ്ട്, അതിനേക്കാൾ ഭീകരമായ സാധനമുണ്ട് പറഞ്ഞിട്ട് Iran എന്ത് ചെയ്ത്, അവർ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ അണ്ടർഗ്രൗണ്ട് പുതിയ അഞ്ചാമത്തെ അണ്ടർഗ്രൗണ്ട് ആയുധശേഖരം. അതിനവർ പറയുന്നത് പിന്നെ ആയുധ എന്താണ് ആയുധ നഗരം എന്നാണ് പറയുന്നത്. നഗരം, വലിയൊരു നഗരം. സാധാരണ നിങ്ങളൊരു നഗരം ചിന്തിച്ച് നോക്കിയേ, ബോംബെ പോലത്തെ ഡൽഹി പോലത്തെ ഒരു നഗരം, അങ്ങനത്തെ ഒരു നഗരം ഞങ്ങൾ കാണിക്കും, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. കാരണം കാണിക്കലാണ് ആദ്യം, യുദ്ധം അങ്ങനെ ഒഴിവായി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ നഗരം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അവർ അത് കാണിക്കും ചെയ്തു. ആ കാണിക്കുന്ന വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്, കണ്ടു നോക്കിയേ. നൂറ് കിലോമീറ്ററാണ് അതിൻ്റെ ആ ടണലിൻ്റെ ദൈർഘ്യം, നൂറ് കിലോമീറ്റർ. ഇങ്ങനെ അങ്ങനെ വളഞ്ഞ് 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 നൂറ് കിലോമീറ്റർ. ഭൂമിയുടെ അടിയിലേക്ക് എത്ര അമ്പത് മീറ്ററോ നൂറ് മീറ്ററോ താഴെയാണ്. ഒരു മിസൈലിനും തൊടാൻ കഴിയില്ല. ബങ്കർ ബ്ലാസ്റ്റർ അല്ല, അവരുടെ വാപ്പ കൊണ്ടുവന്നാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് അഞ്ചാമത്തെയാണ്, നാലിലും വേറെ കിടക്കണം ഇങ്ങനത്തെ. ഓക്കെ, അപ്പോൾ അതാണ് അവരുടെ ബങ്കറിൻ്റെ ചെറിയൊരു ഗ്ലിംപസ് എന്ന് പറയും, ഒരു മിന്നലാട്ടം. അത് നൂറ് കിലോമീറ്റർ കാണിക്കാൻ വെച്ചാൽ പിന്നെ വലിയ വീടാവൂലേ. അപ്പോൾ ഇത് കാണിക്കാൻ കാരണം എന്താ അറിയോ, ഇവരുടെ ഈ വലിയ വലിയ ബോംബറും ഗീമ്പറൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പേടിക്കുന്നവരെന്നാൽ അല്ലാന്ന് കാണിക്കാനാണ്. പിന്നെ തിരിച്ചടി നല്ല ശക്തമായിട്ട് കിട്ടുമെന്ന് കാണിക്കാനാണ് ഇപ്പോൾ അവർ ഈ വീഡിയോ റിലീസാക്കിയത്. ഓക്കെ, അതിനുശേഷം പിന്നെ നമുക്ക് വാർത്ത തുടങ്ങേണ്ടത് യമൻ മുതലാണ്. നോക്കാം, ഇതൊക്കെ മിക്സാവേ, ഇതിങ്ങനെ നമ്മളോട് വെക്കുമ്പോൾ ഒക്കെ മിക്സ് ആവും. ഇതാ ഒരു മിനിറ്റ്, ഇതാ ഈ സാധനമാണ് ഇപ്പോൾ ബി ട്വൻറ്റി വൺ ബോംബറാണിത്. അല്ല സോറി, യു എസ് എൻഡിങ് അത് ബി ടു സ്പിരിറ്റ് ബോംബർ എന്നാണ് അതിൻ്റെ പേര്. അത് മൂന്നെണ്ണമാണ് ഈ പിന്നെ ഇന്ത്യയുടെയും യമൻ്റെ ഇടയിൽ അവിടെ ഇവിടെ സ്ഥലമുണ്ട്. അവിടെ ഈ എനിക്ക് തോന്നുന്നത് ഈ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലായിരിക്കും. അതാണ് ഇന്ത്യൻ മഹാസമുദ്രം എന്നൊക്കെ പറയുന്നത്. ഇന്ത്യൻ ഓഷനിലേക്കാണ് അയക്കുന്നത്. അപ്പോൾ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഈ ബി ടു ബോംബർ, ഇത് അമേരിക്കയുടെ അടുത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മാരകമായൊരു സാധനമാണ്. ഇത് ഒരു ആകാശത്തിലൊരു നഗരമാണ്. ആയുധങ്ങൾ വഹിക്കുന്ന ഒരു ഒരു നഗരമാണ് ആകാശത്ത്. അതാണ് സാധനം സാധനം ഇത് ഒരൊറ്റ ഒരൊറ്റ പോക്കിൽ ഒരു വലിയ വലിയ പ്രദേശമൊക്കെ ഒന്നിച്ച് നശിപ്പിക്കുന്ന, പിന്നെ ഒരുപാട് ബോംബ് ക്യാരി ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെയാണ് അവർ അവരുടെ ഈ ഭൂഗർഭ നഗരം കാണിച്ചത് Iran. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കിട്ടുന്ന വാർത്തയൊക്കെ ഞാൻ പറയാം. ആ പിന്നെ ഇവിടെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇതിന് ഇതിന് പിന്നെ ആധികാരികത ഇല്ല കേട്ടോ. ഇത് യമൻ ഒബ്സർവർ പറഞ്ഞ ഒരു പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഇതിപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ അല്ല സോറി പതിനേഴ് മണിക്കൂർ മുമ്പ് വന്നൊരു വാർത്തയാണ്. അപ്പോൾ ഇതേ സ്ഥിരീ സ്ഥിരീകരിക്കാൻ നോക്കിയപ്പോൾ എവിടെയും വേറെ വാർത്ത ഒന്നും കാണുന്നില്ല. ഇതിൽ പറയുന്നതെന്ന് വെച്ചാലേ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് ഏതാ എസ് യു ഇപ്പോൾ പുതിയൊന്നും ഇറങ്ങിയിട്ടുണ്ടല്ലോ, എസ് യു ഫിഫ്റ്റീനോ അങ്ങനെ എന്തൊരു സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആ അത് വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തയാണിത്. കാരണം അവരെ തുരുതുരേനെ ബോംബിടുന്നുണ്ടല്ലോ, അപ്പോൾ അതിലത്തെ ഒരു വിമാനത്തിനെ വെടിവെച്ചിട്ടു എന്നുള്ള വാർത്തയാണിത്. അപ്പോൾ അത് നോക്കട്ടെ പിന്നെ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതാണ് വാർത്ത. അപ്പോൾ യുദ്ധം രണ്ട് ഭാഗത്തു കൂടി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇത് കൺഫ്യൂസ് അമേരിക്ക, ആ ഇത് യമൻ സൈനിക മേ സൈനിക വാക്താക്കൾ പറയാണ്, പിന്നെ ഈ അമേരിക്ക ഇപ്പം ആകെ കൺഫ്യൂസ് ആയിരിക്കുകയാണ്. കാരണം ഒരു യുദ്ധത്തിന് യുദ്ധത്തിൽ ഇറങ്ങും ചെയ്ത് എന്നാൽ ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറയുന്നത് പിന്നെ ഞങ്ങൾ ഈ നടത്തുന്ന ഈ യമൻ ആക്രമണം ഉണ്ടല്ലോ, അത് യൂറോപ്പിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് തടി തപ്പാനുള്ള പരിപാടിയാണെന്നാണ് യമൻ സൈനിക വക്താക്കൾ പറയുന്നത്. പക്ഷെ സത്യത്തിൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. യൂറോപ്പിനെ രക്ഷിക്കാനല്ല, Israel ഇനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നും തന്നെയല്ല. യൂറോപ്പിനെ എന്തിനാ രക്ഷിക്കണത്? യൂറോപ്പിനെ യമൻ ആക്രമിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മാത്രമല്ല ഈ യമൻ്റെ ആവശ്യം വളരെ നിസ്സാരമാണ്. ഈ നോമ്പ് കാലത്ത് തടഞ്ഞു വെച്ച ഭക്ഷണം അത് ഗാസക്കാർക്ക് എത്തിക്കണം, ഇത്രേ പറയുന്നുള്ളൂ. അത് എത്തിച്ചാൽ പ്രശ്നം തീർന്ന്, ഇവർ ഒരു ഒരു ഒന്നും തടയില്ല. അപ്പം എന്താ അത് ചെയ്യാൻ അത്രയും എന്താണ് എത്ര മടി, എന്താണ് ഇത്ര വലിയ കാര്യമാണോ? ആ Israel ഇനോട് അവർ ഒരേ രാജ്യമാണ്, Israel അമേരിക്ക എന്ന് പറഞ്ഞ ഒരേ രാജ്യമാണ്. അമേരിക്കയുടെ ഒരു സംസ്ഥാനം മാത്രമാണ് Israel. അവരോട് പറയാം, അതേ ആ ട്രംപിന് പറഞ്ഞൂടെ നിങ്ങൾ ആ ഭക്ഷണം തുറന്നിട്ട് കൊടുത്തേക്ക്, പ്രശ്നം തീർന്ന്. ഏ അത് ചെയ്യൂല. അതിന് വേണ്ടിയിട്ട് വലിയ വലിയ ബോംബറും ബില്യൺ കണക്കിന് ഡോളർ ചിലവാക്കിയിട്ട് വന്ന യുദ്ധം എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. അപ്പോൾ Israel ഇൻ്റെ താല്പര്യങ്ങളാണ് ഏറ്റവും വലുത് പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ ഈ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അതായത് ഇതിൽ താലിബാൻ അവകാശപ്പെടുന്നതാണ്, ഞാൻ അവകാശപ്പെടുന്നതല്ല, ഞാൻ ആ വാർത്ത നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുകയാണ്. പിന്നെ താലിബാൻ അവകാശപ്പെടുന്നതേ, അതായത് സൗദി അറേബ്യയുടെ മേലെ വെച്ചിട്ട് അത് യമൻ ഈ Israel ഇനെ ആക്രമിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് രാജ്യങ്ങളിൽ കൂടെ കടന്നു പോകണം ഈ മിസൈല്. ചിലപ്പം ജോർദാൻ്റെ മേലെ കൂടെ, ചിലപ്പം സൗദി അറേബ്യയുടെ മേലെ കൂടെ ഒക്കെ കടന്നു പോകണം. കാരണം തൊട്ടടുത്ത രാജ്യം സൗദി അറേബ്യയാണല്ലോ. അപ്പോൾ താലിബാൻ്റെ പ്രശ്നം എന്താണെന്നല്ലേ, താലിബാൻ ഇപ്പോൾ ഇതിന് ഇതിലെന്തിനാ തലയിടുന്നതാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. താലിബാൻ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലല്ലേ കിടക്കുന്നത്. അപ്പോൾ താലിബാൻ പറയുന്ന കാരണം എന്താ അറിയോ, ഈ സൗദി അറേബ്യയുടെ മുകളിൽ കൂടെ പോകുന്ന യമൻ്റെ മിസൈൽ അടിച്ചിടുന്നത് സൗദി അറേബ്യയിലത്തെ പിന്നെ സൈന്യമാണെന്നാണ് പറയുന്നത്. സത്യത്തിൽ സൗദി അറേബ്യയിലത്തെ സൈന്യമല്ല, അവിടെ കിടക്കുന്ന അമേരിക്കൻ സൈന്യമാണ് അടിച്ചു അടിച്ചുവിടുന്നത്. അപ്പോൾ Israel ഇലേക്ക് എത്താതിരിക്കാൻ വേണ്ടി സൗദി അറേബ്യയിൽ വെച്ചിട്ട് തന്നെ അടിച്ചിടുകയാണ്. അത് ചെയ്യാൻ പാടില്ല എന്നാണ് താലിബാൻ പറയുന്നത്. ഏ യമന് പിന്നെ Israel ഇനെ അടിക്കാനുള്ള അവകാശമുണ്ട്, Israel തടഞ്ഞോട്ടെ കുഴപ്പമില്ല, എന്തിനാ സൗദി അറേബ്യ തടയുന്നത് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അവർ ലാസ്റ്റ് പറയുന്നത്, ഒരു ദിവസം വരും അന്ന് സൗദി അറേബ്യ ഈ ഒരു വിശ്വാസ വഞ്ചനയ്ക്ക് പിന്നെ കനത്ത വില നൽകേണ്ടി വരുമെന്ന് താലിബാൻ അവിടുന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അതാണ് ആ വാർത്ത. ഏഹ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത് എൻ്റെ വാക്കല്ല എന്ന് പറഞ്ഞ പറയാൻ കാരണം അത് അവരുടെ വാക്കാണ്. പിന്നെ ആ ഇത് ഇതിപ്പം ആകാശത്തിൽ ആ സാധനം സ്ഥാപിച്ചല്ലോ അമേരിക്ക, ബി ടു ബോംബർ, മാരകമായ ആയുധം. ഇതപ്പോൾ വേറൊന്ന്, അതായത് U S deploy submarine and accelerate strike group to Middle East. അത് മിഡിൽ ഈസ്റ്റിലെ വലിയൊരു യുദ്ധത്തിനുള്ള ഒരു തയ്യാറെടുപ്പ്. അതായത് സദ്ദാം ഹുസൈൻ്റെ അമേ ഇറാഖുമായിട്ടുള്ള യുദ്ധം നടത്തിയില്ല, അതിനേക്കാൾ വലിയൊരു സന്നാഹവുമായിട്ടാണ് ഇപ്പോൾ ട്രംപ് മിഡിൽ ഈസ്റ്റിലേക്ക് ഒരുപാട് ആയുധങ്ങൾ കൊടുത്തയക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ അന്തർവാഹിനി കപ്പലും വരികയാണ്, വരികയെന്നല്ല വന്നു ഓൾറെഡി അന്തർവാഹിനി കപ്പൽ. പിന്നെ U S S Truman already അവിടെ ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പിന്നെ പറയാം, അതൊരു ഈ വാർത്തയിലുണ്ട്. പിന്നെ അബ്രഹാം ലിങ്കൺ പറഞ്ഞൊരു കപ്പലുണ്ട്, അവരുടെ വിമാനവാഹിനി കപ്പലാണ് അമേരിക്കയുടെ, അതും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു യുദ്ധസന്നാഹം എന്ന് വെച്ചാൽ യമനെ ഒരുവിധം ഒതുക്കിയിട്ട് Israel ഇനെ ഞങ്ങൾ രക്ഷിക്കടാന്നും പറഞ്ഞിട്ടാണ് ആ വരവ്. അതാണ് ഈ ഇത് പറയുന്നത്. പിന്നെ ഇതെന്താണ്, Sprinter observer, Iran may deploy submarines. ആ അപ്പം അതിന് പ്രതികാരമായിട്ട്, അതിന് പകരം വെട്ടാനായിട്ട് Iran അവരുടെ മുങ്ങിക്കപ്പൽ, അന്തർവാഹിനി കപ്പൽ പിന്നെ ചെങ്കടലിൽ, എവിടെ, Iran ന്റെ വെള്ളത്തിലല്ല, Iran ന്റെ കടലിലല്ല, ചെങ്കടലിൽ കൊടുന്ന് സ്ഥാപിക്കുന്ന പറയുന്നത്. അതാണ് ആ ഇത് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാക്കുക എന്തൊക്കെയോ ഏഹ് വലിയ ചെ മുമ്പത്തെ പോലെ ചെറിയ ചെറിയ കാര്യങ്ങളല്ല, എല്ലാതും തുല്യമായിട്ടുള്ള മുഖത്തോട് മുഖം, എന്താ പറയുക, മലയാളത്തിൽ കൊമ്പ് കോർക്കാന്ന് പറയില്ലേ, അങ്ങനത്തെ സംഗതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ അന്തർവാഹിനി, രണ്ട് അന്തർവാഹിനിയൊക്കെ ഇത്രയും ചെറിയ കടലിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. പിന്നെ അതിൻ്റെ മേലെ കുറേ കപ്പൽ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്ത് കൺജസ്റ്റഡ് ആയിട്ട്, എന്ന് വെച്ചാൽ ആകെ ട്രാഫിക് ജാമായിട്ട് ഇപ്പോൾ ചിലപ്പോൾ അങ്ങനെ തന്നെ യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇത് ആ ഇത് പറയുന്നത് എന്താ അറിയോ? ഇപ്പോൾ an earthquake of magnitude seven point seven near Iranian nuclear site of eastern Iran. അതായത് കിഴക്കൻ Iran ഭാഗത്ത്, ഈ മാപ്പിൽ കാണുന്നുണ്ട്, കിഴക്കൻ ഈ ഭാഗത്തൂടെയാണ്, കിഴക്കൻ വലത് ഭാഗത്ത്, കിഴക്കൻ Iran ന്റെ ഭാഗത്ത് ഏഴ് പോയിൻറ്റ് ഏഴ് റിക്ടർ സ്കെയിലിൽ കാണിക്കുന്ന ഒരു വലിയ ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. ഈ ഭൂകമ്പമാണെങ്കിലോ അത് കൃത്രിമ ഭൂകമ്പമാണ്, പ്രകൃതിദത്തമായല്ല, കൃത്രിമമായിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൽ ആ വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്, അതിൻ്റെ അർത്ഥം Iran ഒരു ന്യൂക്ലിയർ ബോംബ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഭൂകമ്പം അവിടെ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ന്യൂക്ലിയർ ബോംബ് ഇല്ല ഇല്ല എന്ന് എല്ലാവരും പറയുമ്പോൾ ഇങ്ങനത്തെ ഭൂകമ്പങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ രഹസ്യമായിട്ട് ഇവർ ഓൾറെഡി ഇത് സാധനം നിർമ്മിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിർമ്മിച്ചപ്പോൾ എന്താ പ്രശ്നം? ഇപ്പോൾ ഓരോ രാജ്യങ്ങളുടെ ഇഷ്ടമല്ലേ, പ്രത്യേകിച്ച് Iran ഒരുപാട് ശത്രുക്കളുണ്ട്, അവരുണ്ടാക്കിയേ പറ്റൂ. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് എന്താ പ്രശ്നം? ഈ Israel ഇൻ്റെ അടുത്ത് നൂറ് അണുവായുധമുണ്ട്, പിന്നെ Iran ന്റെ അടുത്ത് പാടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ മനസ്സിലായില്ല. അപ്പോൾ അവർ കണ്ടുപിടിച്ചിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു തെളിവായിട്ടാണ് അവരവിടെ ആ വാർത്ത കാണിക്കുന്നത്. പിന്നെ ഇത് ഇത് യമൻ മിലിറ്ററി അവർ പറയാണ്, important Yemen armed forces announcing several military operation. ആ രണ്ട് രണ്ട് നാൽപ്പത് പുലർച്ചെ, ഇന്ന് ഇന്ന് രാവിലെ പുലർച്ചെ രണ്ട് നാൽപ്പതിന് പിന്നെ ഒരുപാട് മിസൈൽ ആക്രമണങ്ങളാണ് Israel ഇനെതിരെ വിട്ടത് എന്നാണ് പറയുന്നത്. അതിൻ്റെ അത് എന്താ അതിൻ്റെ റിസൾട്ട് എന്നറിയില്ല. പിന്നെ സൗദി അറേബ്യ മേലെ കുറേ തടുത്തിട്ടുണ്ടാവും, പിന്നെ ജോർദാനും അവരും കുറേ അടിച്ചു വീഴ്ത്തും. പിന്നെ Israel ഇൽ എത്തി എത്തിയ എത്തി. പിന്നെ ചില സ്ഥലത്തൊക്കെ ചിലതൊക്കെ എത്തുന്നുണ്ട്, പക്ഷേ വാർത്തൊക്കെ മറച്ചു വെക്കാം കേട്ടോ, അത് അവിടുത്തെ ആൾക്കാരാണ് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് ഈ വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞ വാർത്ത തന്നെയാണ്. അതായത് മിഡിൽ ഈസ്റ്റിലേക്ക് ബി ടു ബോംബർ എത്തി എന്നാണ് ഈ പറയുന്നത്. പിന്നെ ഈ വിമാനത്തിൻ്റെ, ഇപ്പം നേരത്തെ കണ്ടില്ല വിമാനം അമേരിക്കയുടെ, അതിന് ആ വിമാനത്തിന് തുല്യമായിട്ട് യാതൊന്നുമില്ല. പിന്നെ റെഡ് സീയിൽ പിന്നെ Iran ന്റെയും യമൻ്റെ ഒക്കെ മിസൈലുകളും പിന്നെ സ്ഥാ ബോംബ് സ്ഥാ സൂക്ഷിച്ച സ്ഥലങ്ങളൊക്കെ തകർക്കാനാണ് തുടങ്ങിയ കാര്യങ്ങൾ പറയാണ്. അത് പിന്നെ അതിനായിരിക്കും വരിക, അല്ലാതെ വെറുതെ സ്ഥലം കാണാൻ വരില്ലല്ലോ. പിന്നെ ഇവിടെ പറയുന്നത് അമേരിക്കയും യു കെയും ചേർത്ത് മുപ്പത്താറ് ആക്രമണമാണ് ഇന്നലെ മാത്രം നടത്തിയതെന്ന് പറയുന്നു. അതിൽ ഒരുപാട് കപ്പലുകളും പിന്നെ എഫ് എയ്റ്റീൻ വിമാനങ്ങളും ഒക്കെ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഈ എഫ് എയ്റ്റീൻ വിമാനമായിരിക്കും അടിച്ചു വീഴ്ത്തി എന്നൊക്കെ പറയുന്നുണ്ടാവുക. അങ്ങനെ ഇരു രണ്ടായിരം പൗണ്ട് ഭാരം വരുന്ന വി പിന്നെ ബോംബൊക്കെയാണ് ഇത്ര ഈ യമനിലിട്ടത്. അങ്ങനെ ഇട്ടതിന് ശേഷം ഒരുപാട് വാർത്തകൾ വന്ന് അതിൽ അവിടുത്തെ പിന്നെ നേതാവിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറയ, അത് കുറച്ച് ഞാൻ പറയാം. പിന്നെ ഇത് ഇതൊരു ബ്രേക്കിംഗ് ന്യൂസാണ്. Iran എന്തോ ഒരു ഭയങ്കര ഒരു ടെക്നോളജിയുള്ള ഒരു ആയുധം പ്രദർശിപ്പിക്കാൻ പോവാണ്. അത് പ്രദർശിപ്പിക്കല്ല, ഉപയോഗിക്കാൻ പോവുകയാണെന്നാണ് ഇവിടെ പറയുന്നത്. അത് ലോകം ഇന്നേ വരെ കാണാത്ത, സങ്കല്പിക്കാൻ കഴിയാത്ത, വേറെ ഒരു രാജ്യത്തിൻ്റെ അടുത്തില്ലാത്ത എന്തോ ഒരു ആയുധം. അത് എന്താണെന്ന് പിന്നെ ഈ Iran ന്റെ വക്താക്കളൊന്നും പറയുന്നില്ല. ഏ It's extra extraordinary in any form of comparison എന്ന് പറയുന്നത്. അതായത് ഏറ്റവും നല്ല ഏറ്റവും വലിയ ആയുധം നിങ്ങൾ എടുത്താലും അതിനും താരതമ്യം ചെയ്യാൻ കഴിയാത്ത അത്രയും വ്യത്യസ്തമായൊരു ആയുധം ഞങ്ങൾ പിന്നെ ഈ യുദ്ധത്തിൽ പ്രയോഗിക്കുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് Iran. എന്നുവെച്ചാൽ ഒരു തരത്തിലും രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്മാറാൻ തയ്യാറില്ല. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഇത് പിന്നെ അബ്ദുൽ മലിക് അൽ ഹൂത്തി, ഇതാണ് മൂപ്പരുടെ പേര്. അത് മൂപ്പര് ഒരു ഈ ഹൂത്തികളുടെ ഹൂത്തി സൈന്യത്തിൻ്റെ നേതാവാണ്, ഏറ്റവും ടോപ്പ് ജനറലൊക്കെയാണ്. ചിലർ പറഞ്ഞത് പ്രസിഡൻ്റാണെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ഹൂത്തികളുടെ ഹൂത്തി നിയന്ത്രിത യമനുണ്ടല്ലോ, അതിലത്തെ പ്രസിഡൻ്റാണെന്നൊക്കെ പറഞ്ഞത്. ഇയാൾ ഇയാളെ വധിച്ചു എന്ന് അവകാശപ്പെടുകയാണ് അമേരിക്കയും ബ്രിട്ടനും. പക്ഷേ പിന്നെ സന ടൈം ഒമ്പത് മുപ്പതിന്, ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് മുപ്പത് ടി വിയിൽ വന്നിട്ട് ടി വിയിൽ വന്നിട്ട് എന്താ പ്രശ്നം, പിന്നെ അവരുടെ സ്റ്റേറ്റ് ടി വി ഉണ്ടല്ലോ, അതിൽ വന്നിട്ട് പ്രസംഗിച്ചു. അപ്പോൾ മരിച്ച ആളെങ്ങനെ പ്രസംഗിക്കുക? അപ്പോൾ അത് വീണ്ടും നാറിയിരിക്കുകയാണ് ഈ അമേരിക്കൻ ബ്രിട്ടൻ എന്നൊക്കെ പറയുന്നത്. അത് വലിയ വീമ്പിളക്കിയത് അയാളെ കൊന്നു എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ അയാൾ രാവിലെ പ്രസംഗിക്കണ്. അപ്പോൾ അങ്ങനെ അതും സ്വാഹ ആയിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അടുത്ത വാർത്ത ഇത് എന്താ പറയുക, ഇന്നലെ രാത്രി പിന്നെ എട്ട് മുപ്പതിനാണ് Iran പറഞ്ഞത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു വലിയ അണ്ടർഗ്രൗണ്ട് നഗരം, ആയുധ നഗരം ലോകത്തിൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു പറഞ്ഞല്ലോ. അത് പറഞ്ഞത് ഇന്നലെ രാത്രി പിന്നെ എട്ട് മുപ്പതിനാണ്. അതിൻ്റെ ശേഷമാണ് പിന്നെ അവർ ഈ വീഡിയോ ഇറക്കുന്നത് ആണ് ആ വാർത്ത. പിന്നെ Iran ന്റെ ഖയം നൂറ് എന്ന് പറയുന്ന ഒരു ബാലിസ്റ്റിക് മിസൈൽ, ഈ ബാലിസ്റ്റിക് മിസൈലിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ഖയം ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈലിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ പറയുക, അത് അമേരിക്കയിലേക്ക് എത്തും. പതിനയ്യായിരം കിലോമീറ്റർ താണ്ടിയിട്ട് അമേരിക്കയിലെത്തും. അത്രയും റേഞ്ചാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അറ്റത്ത് ഒരു ന്യൂക്ലിയർ ബോംബ് വെച്ച് കൊടുത്താൽ പിന്നെ അമേരിക്കയുടെ അമേരിക്ക തൂഫാനാവും എന്നാണ് പറയുന്നത് ആ വാർത്തയിൽ. എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും അമേരിക്കനും ഭീഷണിപ്പെടുത്തി ഓടിക്കാനുള്ള പരിപാടിയാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ കാണാം എന്താ സംഭവിച്ച് എന്നുള്ളതൊക്കെ. ഇത് പിന്നെ ആ വാർത്ത ഞാൻ നേരത്തെ കാണിച്ചത്, അവർ അണ്ടർഗ്രൗണ്ട് ഇത് കാണിച്ചെന്ന് പറഞ്ഞല്ലോ, അത് നൂറ് കിലോമീറ്ററാണ് അതിൻ്റെ പിന്നെ എന്താ പറയുക ദൈർഘ്യം ആ ടണലിൻ്റെ, അതാണ് പറയുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത്, ആ ഇത് എന്നോട് കഴിഞ്ഞ പ്രാവശ്യം പിന്നെ കുറച്ച് പ്രേക്ഷകർ വന്നിട്ട് ചോദിച്ചിരുന്നു, അല്ല നിങ്ങൾ പറഞ്ഞല്ലോ ഈ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിനെ ആക്രമിച്ചു യമൻ, ഹൂത്തികൾ ആക്രമിച്ചു, മിസൈൽ അടിച്ചെന്ന് പറഞ്ഞല്ലോ, അതിന് തെളിവ് വല്ലതും ഉണ്ടോ, ഫോട്ടോ കാണിക്ക് ഫോട്ടോ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ എവിടുന്ന് ഫോട്ടോ കൊണ്ടുവരാനാണ്, ഞാനെന്താ അവിടെ ക്യാമറ പിടിച്ചിരിക്കുക. അപ്പോൾ ഫോട്ടോ ഇല്ലാത്ത എന്താണെന്ന് വെച്ചാൽ ഈ അമേരിക്കക്കാർ ഫോട്ടോ പുറത്തുവിടണ്ടേ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. ഞങ്ങളുടെ ആ ആ ചോദിച്ച ആൾക്കാരുടെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വാർത്ത. എന്താണ് പറയുന്നത്? ഇത് യമൻ സൈനിക മേധാവികൾ പറയാണ്, പിന്നെ ഞങ്ങൾ വിട്ട മിസൈലൊന്നും ഈ വിമാനവാഹിനി കപ്പലിൽ കൊണ്ടിട്ടില്ലെങ്കിൽ, കൊണ്ടിട്ടില്ല എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. അതാണ് സംഘികൾ അവകാശപ്പെടുന്നത് ഇന്ത്യയിൽ. കാരണം അമേരിക്കക്കാരനേക്കാൾ വലിയ അമേരിക്കക്കാരാണല്ലോ സംഘികൾ. അതുകൊണ്ടുള്ള ചങ്ങലക്കിട്ടിട്ട് അരക്കും കാലിലൊക്കെ ചങ്ങലക്കിട്ട് ഓരോന്നിനെ അയച്ചത് ഇങ്ങോട്ട് തിരിച്ചിട്ട്. അപ്പം അത്ര സ്നേഹമാണ്. അപ്പോൾ അമേരിക്കക്കാരനേക്കാൾ വലിയ സ്നേഹമുള്ള സംഘികളായത് കാരണം തന്നെ ആ സംഘികൾക്കുള്ള മറുപടി കൂടിയാണ്. അപ്പോൾ യമൻ സൈനിക മേധാവികൾ പറയാണ്, അങ്ങനെ ആ കപ്പലിൽ ഞങ്ങളുടെ മിസൈൽ കൊണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ലേറ്റസ്റ്റ് ഫോട്ടോ വിടാൻ ധൈര്യം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോഴത്തെ ഫോട്ടോ ട്രൂമാൻ്റെ യു എസ് എസ് ആ ട്രൂമാൻ പറഞ്ഞ ഈ കപ്പലുണ്ടല്ലോ, അതിൻ്റെ ഫോട്ടോ വീഡിയോ എന്തെങ്കിലും വിടാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് വിടാത്തത്? ഇപ്പോൾ അതിന് ശേഷം എന്നല്ല, ഇപ്പോൾ ഒരു മാസമായിട്ട് ആ ഒരു കപ്പലിൻ്റെ എവിടെയും ഫോട്ടോ ഇല്ല, ലേറ്റസ്റ്റ് ഫോട്ടോ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ എന്തിനാണ് ഒളിപ്പിച്ച് വെക്കുന്നത്? മാത്രമല്ല എന്തിനാണ് അവർ പിന്നെ സൊമാലിയയുടെ മുമ്പിൽ എങ്ങാണ്ടൊക്കെ എഴുതിയിരുന്നത് ചെങ്കടലിൽ, കാരണം ആക്രമിക്കാൻ ഈസി ഈസി ആവാൻ വേണ്ടിയിട്ടേ. ഇപ്പോൾ അവർ മാറ്റിയിട്ട് ഈജിപ്തിൻ്റെ അടുത്ത് പോയി കൊണ്ടുപോയി ഇട്ടിരിക്കുക, അടുത്തൊരു ദൂരത്ത്. എന്തിന്? അങ്ങനെ ഇപ്പോൾ ഭയങ്കര ഒരു സാധനമാണ് ഇത് എന്നുണ്ടെങ്കിൽ യമൻ്റെ മിസൈല്, യമൻ്റെ പഴഞ്ച മിസൈലൊന്നും കൊള്ളില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ മാറ്റിയിടുന്നത്? അല്ലെങ്കിൽ എന്തിനാ എന്താണോ വീഡിയോ ഇടാത്തത്, അല്ലെങ്കിൽ ഫോട്ടോ ഇടാത്തത്? അപ്പോൾ അതാണ് ആ ചോദിച്ച ആൾക്കാർക്കുള്ള ഉത്തരം എന്നതാണ് മനസ്സിലാക്കുക. അപ്പോൾ കൊണ്ടിട്ടുണ്ട് സംഗതി, അതാണ് ഒളിപ്പിക്കൽ, വേറെ ഒന്നും തന്നെയല്ല. അരിഭക്ഷണം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാം, അതാണ് ആ വാർത്ത. പിന്നെ ഇതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വാർത്തകൾ, ഇതൊക്കെ പറഞ്ഞതാ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ ഞാൻ ശേഖരിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുകയാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്നോ രണ്ട് പേരുടെ അഭിപ്രായങ്ങൾ കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ അമേരിക്ക എന്താണ്, ഒരു മിനിറ്റ്, ലോഫ്റ്ററീക്കോ അങ്ങനെ എന്തോ ആളുടെ പേര്, അമേരിക്ക ഏഗമണ്ട് ദ്വീപിൽ Iran എ അടിക്കാൻ കുറ്റിയടിച്ച് എന്ന് കേൾക്കുന്നു. എഗേ എഗേമാണ്ടോ എനിക്കറിയില്ല, അതിന് ആ വിവരം എനിക്ക് കിട്ടിയില്ല. പക്ഷേ അവരെ സൈപ്രസിലൊക്കെ തമ്പടിച്ചിട്ടുണ്ട്, അതെനിക്കറിയാം. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ യമനൊക്കെ ആക്രമിക്കുന്നത്. ജലാലുദ്ദീൻ, ശബ്ദം നല്ല ക്ലിയറാണോ? ഓക്കെ ഓക്കെ, അത് ഞാൻ ചോദിച്ചിരുന്നല്ലോ. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് എന്താണ്, എന്തൊരു മീഡിയ Iran പ്ലാസ്മ കയ്യിലുണ്ട്, എന്തൊരു പ്ലാസ്മ വെപ്പൺ പറഞ്ഞ സംഗതി ഉണ്ട് അത്രേ. അതിപ്പോൾ ഇന്നവരാരും ഉപയോഗിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അങ്ങനത്തെ ഒരു സാധനം Iran ന്റെ അടുത്തുണ്ടെന്ന് പറയുന്നു, കിംവദന്തി, യാഥാർത്ഥ്യം നമുക്കറിയില്ല. പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് അറബ് രാജ്യങ്ങൾക്ക് അടി കിട്ടണം എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പിന്നെ ലിവർപൂൾ Iran പവർഡാ എന്ന് പറയുന്നുണ്ട്. പിന്നെ അബ്ദുൽ അസീസ്, എഗ്മാണ്ട് ആ ദ്വീപ് അമേരിക്ക മറന്നേക്കുക. ആ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉള്ളൊരു ദ്വീപായിരിക്കും, ഞാൻ ഞാൻ കേട്ടിട്ടില്ല അതിനെ പറ്റിയിട്ട്. റസൂൽ സി കെ, സ്വന്തം രാജ്യത്തിൻ്റെ ശക്തി മറ്റുള്ള ശത്രുക്കൾക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അവർ മുൻകരുതൽ എടുക്കില്ലേ? ആ, അത് നല്ലൊരു ചോദ്യമാണ്. സത്യത്തിൽ ഈ അത് മൂപ്പര് പറഞ്ഞ കാര്യമാണ്. കാരണം രഹസ്യങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ആക്രമിച്ചതിന് ശേഷം പിന്നെ ഒന്നിച്ചഴിച്ചു വിടാമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. രണ്ട് രാജ്യങ്ങൾ ശ്രമിക്കുന്നത് എന്താ പറയുക, യുദ്ധം ഒഴിവാക്കാനാണ്. ഞങ്ങളുടെ ശക്തി കണ്ടിട്ട് അവർ പേടിച്ചു ഓടുകയാണെങ്കിൽ പിന്നെ യുദ്ധം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ട് രാജ്യത്തിന് ഗുണമല്ലത്. അപ്പോൾ അതാണ്, അത് ഉദ്ദേശിച്ചാണ് അമേരിക്കയും ഇവരും. അമേരിക്ക കാണിക്കുന്നത് അവരുടെ ശക്തി തന്നെയാണല്ലോ. അപ്പോൾ അമേരിക്കക്കും രഹസ്യമാക്കി വെക്കാമല്ലോ. പക്ഷെ അവർ അവരുടെ ഏറ്റവും വലിയ ആയുധം കാണിക്കാൻ കാരണം എന്താണ്? അങ്ങനെ പേടിച്ച് Iran പേടിച്ചു ഓടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ് കാണിക്കുന്നത്. അത് തന്നെയാണ് Iran ഉം തിരിച്ച് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് കാണിക്കുന്നത്. പക്ഷേ ഇതിലും അപ്പുറം രഹസ്യങ്ങളായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും, അതുവരെ വിട്ടിട്ടില്ല. എല്ലാതും കാണിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഞങ്ങളുടെ ശക്തി ഇത്രയാണെന്ന് കാണിക്കേണ്ട രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും, അതാണ് യാഥാർത്ഥ്യം. അത് ഒരു യുദ്ധത്തിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗം മാത്രമാണ്. അത് കാണിക്കൽ പിന്നെ വെഡിത്തരമല്ല, അതാ മനസ്സിലാക്കേണ്ടത്. പിന്നെ അമേരിക്കൻ നഗരത്തിലേക്ക് നേരിട്ട് ഒരു ബോംബ് വിടാൻ കഴിവുള്ള ആരുമില്ലേ? ഉണ്ടല്ലോ. പക്ഷെ എന്താണ്, അങ്ങോട്ടൊരു ന്യൂക്ലിയർ ബോംബ് അടിച്ചാൽ തിരിച്ചവർ ഇങ്ങോട്ടും അടിക്കും. അപ്പം ആരും ഉണ്ടാവില്ല ബാക്കി, അതന്നെ പ്രശ്നം. പിന്നെ എന്നും ചതിയന്മാർ ഇവരാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ, ആരാണെന്നറിയില്ല. പിന്നെ താലിബാൻ ഉള്ളതാണ് പറയുന്നത്. ലാസ്റ്റ് ഡേ മെഹദി വരുന്നത് അഫ്ഗാനിൽ നിന്നാണ്. ഇതെന്തത് അഫ്ഗാൻ മെഹദി? പിന്നെ ഷെറീഫ്, ശബ്ദം ഉഷാറായി കേൾക്കുന്നുണ്ട്. Okay, thank you thank you. ഒരു ദിവസം ഇംഗ്ലീഷൊക്കെ എഴുതിക്കണം, അപ്പോൾ പിന്നെ നമുക്ക് വായിക്കാൻ, അത് കൂട്ടി വായിക്കാൻ കുറേ ടൈം എടുക്കും. കാരണം അമേരി ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് മലയാളമാണ്, അതുകൊണ്ടാണ്. പിന്നെ അമേരിക്ക തകരണം, എന്നാലേ ലോകത്ത് സമാധാനം ഉണ്ടാവുകയുള്ളൂ, ഒരു സംശയമില്ല. ഇന്ന് ലോകത്തുള്ള മുഴുവൻ യുദ്ധം ഉണ്ടാക്കുന്നതും അമേരിക്കയും ഈ ബ്രിട്ടനും ചേർന്നിട്ടാണ്. വേറെ ആരാണ്? ആരുമില്ല. എല്ലാവരും സമാധാനത്തിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഈ ചൈനയൊക്കെ എത്ര വലിയ രാജ്യമാണ്, എത്ര ശക്തിയുണ്ട്, അവർ ആരൊക്കെ ആരെങ്കിലും ആക്രമിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ റഷ്യ. ഏഹ് പക്ഷേ ഇത് ഇവരിനൊക്കെ ഇവരിനെ കൊണ്ടൊക്കെ ആക്രമിപ്പിക്കുന്നത് അമേരിക്കയാണ്, ഇവരൊക്കെ ചൂട് പിടിപ്പിക്കുന്നത് അമേരിക്കയാണ്, യുദ്ധത്തിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്നതൊക്കെ അമേരിക്കയാണ്. അപ്പോൾ അത് പറഞ്ഞതിൽ കാര്യം ഇല്ലാതില്ല. പിന്നെ അബ്ദുൽ സലാം, പാലസ്തീനും ഭരിക്കും, അമേരിക്കയെ യമനും ഭരിക്കും, പിന്നെ അതിൻ്റെ എല്ലാ സൂചനകളും കാണുന്നുണ്ട് എന്നൊരു ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തി അബ്ദുൽ സലാം പി പി എന്ന് പറയുന്ന ഒരാൾ പറയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റ്. ഇനി ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ ഇനി വേറെ കിട്ടുമ്പോൾ അതുമായിട്ട് വരുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.